ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ എറണാകുളം ലോക്സഭാ മണ്ഡലത്തിൽ ആര് ജയിക്കാനാണ് സാധ്യത? ഹൈബിയാണോ അതോ ഷൈനാണോ അതോ രാധാകൃഷ്ണനാണോ?
തീർച്ചയായിട്ടും ഷൈൻ ടീച്ചർ ജയിക്കും, ജയിക്കണം എന്ന് തന്നെയാണ് ഈ നാടിനകത്തുള്ള ആളുകളുടെ ആഗ്രഹവും അതുപോലെ തന്നെ നാട്ടുകാരുടെ ആവശ്യവും. അതിലേറ്റവും പ്രധാനപ്പെട്ടതായിട്ട് നമുക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്, ടീച്ചർ ഇപ്പോൾ ഒരു മൂന്നാമത്തെ തവണയാണ് വിവിധ വാർഡുകളിലായിട്ട് മാറി മാറി പറവൂർ മുനിസിപ്പാലിറ്റിക്കകത്ത് നിൽക്കുന്നത്. അതിലുള്ള പ്രത്യേകത, എവിടെയൊക്കെ ടീച്ചർ നിർത്തിക്കഴിഞ്ഞാലും ടീച്ചർ അതിനകത്ത് ജയിച്ചു വരുന്നു എന്നുള്ളതാണ്. അതിലേറ്റവും പ്രധാനമായിട്ട് നമുക്ക് ചൂണ്ടിക്കാണിക്കാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ടീച്ചറുടെ ഒരു പ്രവർത്തനമാണ്. അതൊരു ട്യൂബ് പോയി കഴിഞ്ഞാൽ, ടീച്ചറെ ഒരു ട്യൂബ് പോയിട്ടുണ്ടെന്ന് പറയുന്ന സമയത്ത് അവിടെ ഓടി വന്ന് ആ ട്യൂബ് ശരിയാക്കുന്ന ഒരു പ്രവർത്തനം ടീച്ചർ കാണിക്കുമ്പോൾ, നമുക്ക് ഇവിടെയുള്ള ഒരു കോൺഗ്രസിന്റെ എം എൽ എ ഭരിക്കുന്ന ഒരു പറവൂരിനകത്ത്, അല്ലെ എം പി ഭരിക്കുന്ന എറണാകുളം പാർലമെന്റിനകത്ത്, ഇവിടെയൊക്കെ നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ മാറ്റം അവർക്ക് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു ഇടമായിരുന്നിട്ട് കൂടിയും ഇവിടെയുള്ള ആശുപത്രികളും മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അല്ലെങ്കിൽ മറ്റ് ആരോഗ്യ കേന്ദ്രങ്ങൾ ഉൾപ്പെടെ നമ്മൾ നോക്കി കാണുന്ന സമയത്ത് ഏറ്റവും മോശപ്പെട്ട രീതിയിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ടീച്ചറെ കൊണ്ട് കഴിയുന്ന പ്രവർത്തനങ്ങൾ അത് അവനവന്റെ വാർഡിനകത്ത് എവിടെയാണോ തന്റെ ചുമതല ഏൽപ്പിച്ചിട്ടുള്ളത് അവിടെയെല്ലാം ഗംഭീരമായിട്ടുള്ള മാറ്റങ്ങൾ കൊണ്ടുവരാനുള്ള ഇടപെടൽ ടീച്ചർ നടത്തിക്കൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു ടീച്ചർ അല്ലെ അത്തരത്തിലൊരു വനിത നമ്മുടെ നാടിന്റെ മുന്നിലേക്ക് ലോക്സഭയിലേക്കൊക്കെ വരുന്ന സമയത്ത് ഈ നാടിനകത്തുള്ള സ്ത്രീകൾക്ക് അതുപോലെ തന്നെ ഈ നാടിനകത്തുള്ള എല്ലാവിധ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമായിട്ട് മാറുമെന്നുള്ളതാണ്. പ്രത്യേകിച്ച് എൽ ഡി എഫിനെ പറ്റിയിട്ടുള്ള എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിത്വമൊക്കെ നമ്മൾ എടുത്ത് പരിശോധിക്കുന്ന സമയത്ത് അത് യു ഡി എഫിനെ എൽ ഡി എഫിനെ എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ നമ്മൾ നോക്കിക്കാണുന്നത് യു ഡി എഫിന്റെ പ്രവർത്തനത്തെ സംബന്ധിച്ചിടത്തോളം അവിടെ സ്ത്രീകൾക്ക് പ്രാധാന്യം കൊടുക്കുന്നില്ല. നിലവിൽ ആലത്തൂർ എം പി ആയിട്ടുള്ള ഒരാളുകൾക്ക് മാത്രമാണ് സീറ്റ് കൊടുത്തിട്ടുള്ളത്. പക്ഷെ എൽ ഡി എഫ് അവിടെ സ്ത്രീകൾക്ക് പ്രാധാന്യം കൊടുക്കുക. ഇപ്പോൾ ഷൈൻ ശൈല ടീച്ചർ നിൽക്കുന്നു, ഷൈൻ ടീച്ചർ നിൽക്കുന്നു, അതുപോലെ തന്നെ ആയൻരാജ് നിൽക്കുന്നു. അങ്ങനെ നിരവധിയായിട്ടുള്ള സ്ത്രീകളെ മുന്നോട്ട് കൊണ്ടുവരിക, സ്ത്രീകളിലൂടെ വലിയ മാറ്റം ഈ നാടിന് കൊടുക്കാൻ വേണ്ടി കഴിയുക എന്നൊരു പ്രവർത്തനം ഏറ്റെടുക്കുകയാണ്. അത് പെട്ടെന്നുണ്ടാവുന്ന ഒരു തീരുമാനമല്ല. നമ്മുടെ നാടിനകത്ത് അവർക്ക് പ്രവർത്തിക്കാനുള്ള അവസരങ്ങൾ കൊടുത്തുകൊണ്ട് ഈ നാടിനകത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളായി തന്നെ, ജനങ്ങളുടെ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്ന ആളുകളായി തന്നെ അവരെ വളർത്തിയെടുത്തുകൊണ്ടാണ് ഈ നാടിനകത്തുള്ള എൽ ഡി എഫ് ആ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നതെന്നാണ് നമുക്ക് നോക്കി കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇത് ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ നമുക്ക് ആകെ കൂടി കാണിക്കുന്നത് ഈ നാടിനകത്ത് ഇടതുപക്ഷവും എൽ ഡി എഫും കൊണ്ടുവരുന്ന മാറ്റങ്ങൾ ജനങ്ങൾ ഏറ്റെടുക്കുകയും ജനങ്ങൾ ഇതിന്റെ ഭാഗമായിട്ട് ഇടതുപക്ഷത്തെയും എൽ ഡി എഫിനെയും പിന്തുണക്കും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിന്റെ ഭാഗമായി ഷൈൻ ടീച്ചർ നമ്മുടെ ഈ നാടിനകത്തേക്ക് ജയിച്ച് വരും, വരിക തന്നെ വേണം എന്നുള്ളതാണ് നാട്ടുകാരുടെയൊക്കെ ആവശ്യം.
അഭിപ്രായം. ഈ നിലവിലെ സിറ്റിംഗ് എം പി ഹൈബീഡനാണ്. ഹൈബീഡനെ കാണാൻ കിട്ടുന്നില്ല എന്നൊരു ആക്ഷേപം പൊതുവെ കേൾക്കുന്നുണ്ടല്ലോ. അങ്ങനെ ആക്ഷേപം നിങ്ങൾക്കുണ്ടോ?
തീർച്ചയായിട്ടും നമ്മളൊക്കെ ഈ നാടിനകത്ത് വന്നതിന് ശേഷമാണെങ്കിലും ഹൈബി ഈഡൻ എന്ന് പറയുന്ന ഒരാളെ നമ്മളൊക്കെ പോസ്റ്ററിനകത്താണ് കണ്ടിട്ടുള്ളത്. അല്ലാതെ വലിയൊരു രീതിക്കകത്തേക്കുള്ള പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് എം പി ഫണ്ട് ഉപയോഗിച്ചു ഒക്കെ ഇങ്ങോട്ടേക്ക് ഒരു പറവൂരിനകത്തോ അല്ലെങ്കിൽ എറണാകുളം മണ്ഡലത്തിലെ വിവിധ ഭാഗങ്ങളിലൊക്കെ വരുന്ന ഒരു അവസ്ഥയൊന്നും ഉണ്ടായിട്ടില്ല. അതേ രീതി തന്നെയാണ് നമ്മുടെ എം എൽ എയുടെ കാര്യത്തിനകത്തും വലിയ പ്രവർത്തനം കോൺഗ്രസിന്റെ ഭാഗമായിട്ട് ഇവിടെ ഒരു വലിയ പ്രവർത്തനം നടത്തുന്നു.
അതായത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ കാണാനില്ല സ്വന്തം മണ്ഡലത്തിൽ.
ഇല്ല, സ്വന്തം മണ്ഡലത്തിന് കാണാനില്ല. നമ്മളൊക്കെ ടി വിയിൽ കാണുന്നു എന്നതിനപ്പുറത്തേക്ക് സ്വന്തം മണ്ഡലത്തിനകത്തേക്ക് ഒരു പ്രവർത്തനം കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടൽ ഉണ്ടാവുന്നില്ല എന്ന് നമുക്ക് നോക്കി കാണാൻ വേണ്ടി സാധിക്കും. കാരണം
പ്രതിപക്ഷ നേതാവെന്ന രീതിയിലും ഒരു എം എൽ എ എന്ന രീതിയിലും പൂർണ്ണ പരാജയമാണെന്നാണ് പറഞ്ഞു വരുന്നത്.
തീർച്ചയായിട്ടും പൂർണ്ണമായിട്ടുള്ള ഒരു പരാജയമാണ്. കാരണം ഏറ്റവും ആദ്യം മറ്റുള്ള എം എൽ എമാരെ അല്ലെങ്കിൽ മറ്റ് കേരളത്തിനകത്തുള്ള ആളുകളൊക്കെ നമ്മൾ എടുത്ത് പരിശോധിക്കുന്ന നിലയിലൊക്കെ നമ്മൾ നോക്കുന്ന സമയത്ത് ആശുപത്രികളിലും നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനം ഇപ്പൊ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിട്ടുള്ള മാറ്റം കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ കേരളത്തിലെ ആശുപത്രിയും വിദ്യാഭ്യാസ മേഖലയാണ്. പക്ഷെ ഇവിടെ രണ്ടിടത്തും നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ പറവൂരിനകത്ത് രണ്ട് ആശുപത്രി, എന്തായാലും നമ്മൾ മാധ്യമ പ്രവർത്തനമൊക്കെ ആയി ബന്ധപ്പെട്ട് ഇങ്ങനെ വന്നതല്ലേ, ഒന്ന് അവിടെയും കൂടി ഒന്ന് പരിശോധിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയുള്ള പൂർണ്ണമായിട്ടുള്ള പരാജയം ഇവിടെ കോൺഗ്രസിന്റെ എം എൽ എമാരും എം പിയുടെ ഒക്കെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട് എന്ന് നമുക്ക് നേരിൽ തന്നെ കണ്ടറിയാൻ വേണ്ടി പറ്റും എന്നുള്ളതാണ്.
ഓക്കെ ഓക്കെ എന്തായാലും ഇപ്പൊ ഷൈൻ ടീച്ചർ ജയിക്കണമെന്ന് പറയുന്നതിനോടൊപ്പം തന്നെ വി ഡി സതീശനെ പറ്റിയുള്ള അഭിപ്രായം എല്ലാവരും കേട്ട് കാണും. ഞാൻ എന്തായാലും കൂടുതൽ അതിലേക്കൊന്നും പോകുന്നില്ല. എന്തായാലും കൂടുതൽ ആളുകളോട് നമുക്ക് ചോദിച്ചറിയാനുണ്ട്. വീണ്ടും കാണാം. നമസ്കാരം. നമ്മുടെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എറണാകുളം ലോക്സഭാ മണ്ഡലത്തിൽ ആർക്കാ ഒരു സാധ്യത കാണുന്നത്? എൽ ഡി എഫിനോ യു ഡി എഫിനോ അതോ ബി ജെ പിക്കോ?
ഇപ്പോൾ എൽ ഡി എഫിനൊരു സാധ്യത കാണുന്നുണ്ട്.
എന്ത് പറ്റി ഇത്തവണ?
എന്നുവെച്ചാൽ
ഇത് യു ഡി എഫിലെ പൊന്നാപുരം കോട്ടയല്ലേ?
ആണെങ്കിലും ഷൈൻ ടീച്ചർ എന്ന് പറഞ്ഞൊരു വ്യക്തി ഒരു പറവൂരിന്റെ അഭിമാനമാണ്.
ആ ആ
അതിനപ്പുറം ഒരു പറവൂരിന്റെ കരുത്താർജിച്ചൊരു വനിത, പറവൂരിന്റെ കരുത്തെന്ന് തന്നെയാണ് ഞങ്ങൾ വിശേഷിപ്പിക്കുന്നത്.
ഉം, ആ
ടീച്ചർ ശരിക്കും പറഞ്ഞാൽ മൂന്ന് വട്ടം പറവൂർ മുനിസിപ്പാലിറ്റിയിൽ മൂന്ന് ടേൺ നിന്ന് മത്സരിച്ചു. അതും യു ഡി എഫിന്റെ കോട്ട എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നുകൊണ്ട് വൻ ഭൂരിപക്ഷത്തോടു കൂടി ജയിച്ചിട്ടുള്ള വ്യക്തിയാണ്. വീണ്ടും ഇറങ്ങി പ്രവർത്തിക്കാൻ കഴിയുന്ന, ജനങ്ങൾക്ക് വിശ്വാസമുള്ള, അല്ലെങ്കിൽ പ്രവർത്തിക്കാൻ പരിചയമുള്ള, മുൻപരിചയം ധാരാളമുള്ള ടീ ഒരു അധ്യാപിക കൂടിയാണ് ഷൈൻ ടീച്ചർ. അതുകൊണ്ട് എൽ ഡി എഫിൽ പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു സ്ഥാനാർത്ഥി, ജനങ്ങൾക്ക് അനുകൂലമായ ഒരു സാഹചര്യം ഉണ്ടാക്കുന്ന സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക് ഷൈൻ ടീച്ചർ ഞങ്ങൾക്ക് വിശ്വാസമാണ്.
ഉം. ഇതിപ്പോ എവിടെ പോയിട്ടുണ്ടെങ്കിലും ഷൈൻ ടീച്ചറിന്റെ പേര് മാത്രമാണ് കേൾക്കാനുള്ളത്. ഇപ്പൊ പറഞ്ഞു പറയിപ്പിക്കുകയാണെന്നൊക്കെ ആൾക്കാർ പറഞ്ഞു.
ഇല്ല ഇല്ല ഇല്ല, ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല.
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ പൗരത്വ ഭേദഗതി ബില്ല്, മണിപ്പൂർ വിഷയം, അതുപോലെ തന്നെ ഇലക്ട്രൽ ബോണ്ട്, ഇതൊക്കെ ചർച്ച ചെയ്യപ്പെടാനുള്ള സാധ്യതയുണ്ടോ? അതൊക്കെ ആർക്ക് അനുകൂലമായിട്ട് വരും?
അത് എൽ ഡി എഫിന് അനുകൂലമായിട്ട് വരണം, ജനങ്ങൾക്ക് അനുകൂലമായിട്ട് വരണം. കാരണം സാധാരണ ജനങ്ങൾക്കും മൊത്തം ജനങ്ങൾക്ക് ജാതി വർഗീയതയൊന്നും ഇല്ലാതെ കണ്ട് ഭീഷണിയില്ലാതെ സ്ത്രീകൾക്കും കൂടി സ്വൈര്യമായി ജീവിക്കാൻ പറ്റുന്ന ഒരു അന്തരീക്ഷം നമ്മുടെ നാടിനുണ്ടാവണം.
ഈ നിലവിൽ ഇതൊരു ഏഹ്, ന്യൂനപക്ഷ ഭൂരിപക്ഷമുള്ളൊരു ഏഹ്, മണ്ഡലം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ മണിപ്പൂർ വിഷയമൊക്കെ ഇവിടെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടാനുള്ള ഒരു സാധ്യതയുണ്ട്. അങ്ങനെ സാധ്യത ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും അത് ഷൈനി ടീച്ചറിനെ ഏത് രീതിയിലൊരു വോട്ട് ബാങ്കായി മാറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ടീച്ചർ ആ സമയത്തൊക്കെ ആ വിഷയങ്ങളൊക്കെ പ്രതികരിച്ച് കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട്, കണ്ടു ധാരാളം.
ആണോ?
ഈ ഇലക്ട്രൽ ബോണ്ടുമായിട്ടുള്ള സന്ദർഭങ്ങളിൽ കണ്ടിട്ടുണ്ട്.
ഉം,
മണിപ്പൂർ കലാപത്തിനെതിരെയുള്ള പ്രശ്നങ്ങൾ ടീച്ചറുടെ ഒരുപാട് പ്രസംഗങ്ങളും ടീച്ചർ അതിനെതിരെയുള്ള പ്രതികരിച്ച് കണ്ടിട്ടുള്ളതും ഒക്കെ ഉണ്ട്.
ഉം.
അതോടൊപ്പം തന്നെ ഈ പറയുന്ന പൗരത്വ ബില്ലിന് പൗരത്വ ബില്ലിന്റെ പല കേസ് പല സന്ദർഭങ്ങളിലും ടീച്ചർ ശക്തിയായി പ്രതികരിച്ചിട്ടുള്ള സംഭാഷണങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, വേദികളുണ്ടായിട്ടുണ്ട്.
പൗരത്വ ഭേ- ആ ഉം, ഉം. ഈ പ്ര- പ്രളയ സമയത്തൊക്കെ എങ്ങനെയായിരുന്നു ടീച്ചറിന്റെ ഒരു പ്രവർത്തനങ്ങൾ?
വളരെയേറെ പ്രളയത്തിൽ ജനങ്ങളെ സഹായിച്ചുകൊണ്ടിരുന്നു. അന്ന് പറവൂർ മുനിസിപ്പൽ കൗൺസിലറാണ് ടീച്ചർ. ആ കൗൺസിലറായിരുന്ന പ്രദേശ സ്ഥലത്ത് ജനങ്ങൾക്ക് വേണ്ട സൗകര്യങ്ങളും സാമ്പത്തികമായും ആഹാരങ്ങളായിട്ടും എല്ലാം എത്തിക്കുന്നതിന് വേണ്ടി വളരെയധികം ശ്രമിച്ച ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെയാണ് ടീച്ചർ ജനങ്ങളുടെ ഇടയിൽ ഉണ്ടാവും എന്ന് ഞങ്ങൾ പറയുന്നത്. ഷൈൻ ടീച്ചർ ജയിച്ചു വരണം. പറവൂരിലൊരു മാറ്റ, എറണാകുളം പാർലമെന്റ് ഒരു മാറ്റത്തിന് നേതൃത്വം വഹിക്കണം എന്ന് തന്നെയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ആ, തീരദേശ ജനതയ്ക്ക് എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത് നമുക്ക് നോക്കാം. ചേട്ടാ, ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആർക്കാണ് ഒരു സാധ്യത കാണുന്നത്?
സാധ്യത മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഷൈൻ ടീച്ചറിനാണ് തോന്നുന്നത്.
ആ, എന്തുപറ്റി ഈ ഷൈൻ ടീച്ചർ ജയിക്കണമെന്ന് ഇത്ര അധികം ആഗ്രഹം? എല്ലാവരും അത് തന്നെയാണല്ലോ പറയുന്നത്.
അത് ഓരോ എം പിമാർ ജയിച്ചു പോയിട്ട് ഇവിടെ ഒരു കാര്യവും നടത്തണില്ല. ഈ ഹൈബി ഈഡൻ ഈ പ്രാവശ്യം ജയിച്ചു പോയിട്ട് ഇവിടെ വെള്ളപ്പൊക്കം ഉണ്ടായി, മറ്റുള്ള കാര്യങ്ങളുണ്ടായി, തീരദേശ പല പ്രശ്നങ്ങളുണ്ടായി. ഇപ്പം ഈ ഞങ്ങൾ താമസിക്കുന്നത് കോളേജിൻ്റെ സ്ഥലമാണെന്നും പറഞ്ഞിട്ടുള്ള പ്രശ്നമാണ്, ഇപ്പൊ കേസിലാണ്. അയാൾ ഇന്ന് വരെയായിട്ട് ഇതൊന്നും തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഒരു എം പി എന്ന് പറഞ്ഞ നിലക്ക് അയാൾ വരണ്ടേ? ഈ ഹൈ ഹൈബി ഈഡൻ എന്ന് പറഞ്ഞ ആള് ഇവിടെ തിരിഞ്ഞു നോക്കിയിട്ടില്ല, സാ കണ്ടിട്ടില്ല.
എം പിനെ കണ്ടിട്ടില്ല.
സാധാരണക്കാർക്ക് ഇപ്പൊ ആര് ജയിച്ചു പോയാലും അവര് ഈ നാടിന് വേണ്ടിയിട്ട് അത് ചെയ്യണ്ടേ? അതിന് അതാണല്ലോ ഈ തെരഞ്ഞെടുപ്പെന്ന് പറയണത്. അപ്പൊ
ഷൈൻ ടീച്ചർ ജയിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന തീരദേശവാസികൾ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമാവുമെന്ന് വിശ്വസിക്കുന്നുണ്ട്.
പരിഹാരം ഉണ്ടാക്കണം, വിശ്വാസമുണ്ട്, പക്ഷെ അത് നടപ്പിലാക്കണം. അതാണ് സാധാരണക്കാർ ഞങ്ങളെ പോലുള്ള ജനങ്ങൾക്ക് വേണ്ടത്.
ആ, ചേട്ടൻ ഇവിടെ ചീനവല വലിക്കുന്ന ആളാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ, മത്സ്യത്തൊഴിലാളിയാണ്.
ആഹാ.
ഇപ്പൊ അമ്പത് അമ്പത് കൊല്ലത്തോളമായി മത്സ്യം പിടിക്കണത്.
ആണല്ലേ. ചേട്ടാ, ഇക്കുറി ഈ എറണാകുളം ലോക്സഭാ മണ്ഡലത്തിൽ ആർക്കാണ് ഒരു സാധ്യത? അതായത് ഷൈൻ ടീച്ചറിനാണോ അതോ ഹൈബി ഈഡനാണോ അതോ രാധാകൃഷ്ണനാണോ?
ഈ നമ്മള് എലക്ഷൻ്റെ ആ ചൂട് പിടിച്ച് വരെയാണ്.
അതെ അതെ.
അപ്പൊ തുടക്കം മുതൽ ഇവിടെ ഇത് യു ഡി എഫിന്റെ ഒരു കോട്ട എന്ന് പറയുന്നു.
ഉം.
അപ്പൊ എല്ലാവരും ഹൈബി ഈഡൻ തന്നെയാണ് അന്നത്തെ സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിലാണ് പ്രചരണമൊക്കെ ഉണ്ടായത്.
അതെ.
പക്ഷേ ഈ പ്രചരണം അങ്ങോട്ട് വരുമ്പോൾ ഇപ്പോൾ സാധ്യത ഷൈൻ ടീച്ചർ തന്നെയാണ്. കാരണം രണ്ട് മൂന്ന് കാര്യങ്ങൾ അതിൽ പറയാനുള്ളത്. ഒന്ന്, ടീച്ചറിന് സമൂഹ സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി സമൂഹത്തെ നോക്കിക്കാണുകയും തൻ്റെ വാക്കുകൾ ആ പ്രവൃത്തിയിൽ തന്നെ സാധിപ്പിക്കുകയും ചെയ്യുന്ന ഒരു രീതിയിലേക്കാണ് ടീച്ചർ മുന്നോട്ട് പോകുന്നത്. മാത്രമല്ല, സ്ഥാനാർത്ഥിത്വം ഏറ്റെടുത്തോടു കൂടി തന്നെ ടീച്ചറിന്റെ പ്രചരണം ബഹുദൂരം മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നു. അന്ന് യു ഡി എഫിലെ ആ തീരുമാനമൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ നമ്മൾ ഏതായാലും മൂന്ന് ടേമിലായിട്ട് നമ്മുടെ കൗൺസിലർ സ്ഥാനം വഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ ഷൈൻ ടീച്ചർ.
അതും പറവൂർ നഗരസഭയിലാണ്, സതീശന്റെ മണ്ഡലമാണ്.
പറവൂർ നഗരസഭയിൽ മണ്ഡലത്തിൽ അതിന് അതും ഈ കോൺഗ്രസിന്റെ ഒരു ബെൽറ്റ്, ഉറച്ച കോട്ടകളായിരുന്നു അത്.
ഉറച്ച വോട്ടങ്ങൾ പൊളിച്ചു.
അപ്പൊ അത് അവരുടെ ആ ഓരോ പ്രവർത്തന ശൈലിയാണ് അവരെ പിന്നെയും പിന്നെയും വിജയിപ്പിച്ചത് എന്ന് പറയാം.
ചേട്ടൻ നിസ്സാരക്കാരനല്ല കേട്ടോ, രാഷ്ട്രീയത്തെയൊക്കെ നല്ല വ്യക്തമായിട്ട് കാണുന്നൊരു വ്യക്തി കൂടിയാണ്.
ആയിക്കോട്ടെ. അപ്പൊ അതുകൊണ്ട് മാത്രമല്ല, ടീച്ചർ ഒരു അധ്യാപികയാണല്ലോ. അധ്യാപികയുടെ രീതിയിലുള്ള ആ സ്നേഹ കുട്ടികളോടായാലും അതിൽ തന്നെ അധ്യാപക പരിശീലക കൂടിയായിരുന്നു ടീച്ചർ. അപ്പൊ അതിൻ്റെയൊക്കെ വളരെ ഊർജം കുട്ടികളിലേക്ക് എത്തിക്കാനും അതുപോലെ ടീച്ചേഴ്സിൻ്റെ ഇടയിൽ തന്നെ സമത്വ തുല്യ സമത്വത്തെ കുറിച്ചൊക്കെ നല്ല രീതിയിൽ അവതരിപ്പിക്കാനും ടീച്ചർക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പൊ ഇക്കുറി മിക്കവാറും ഒരു മാറ്റം പ്രതീക്ഷിക്കുന്നുണ്ട്.
പ്രതീക്ഷയിലാണ്.
എറണാകുളം ജില്ല ഇത്തവണ പിടിച്ചടക്കും.
ഇത്തവണ പിടിച്ചടക്കും ഷൈൻ ടീച്ചർ എന്നാണ് പറയുന്നത്, അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ഈ ഇവിടെ നമുക്കറിയാം, ഈ മഴയൊക്കെ പെയ്ത അപ്പം മുങ്ങും.
അതെ അതെ
ഒപ്പം ഈ തീരദേശവാസികളെയൊക്കെ സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ടാണ്.
അതെ അതെ
അപ്പൊ അതുകൊണ്ട് അതിനൊക്കെ ഒരു പരിഹാരം കാണാൻ ഷൈൻ ടീച്ചറിന് പറ്റും എന്നുള്ള പ്രതീക്ഷയുണ്ടോ?
തീർച്ചയായിട്ടും. കാരണം എന്ന് വെച്ചാൽ, കാരണം ഒരു പാർലമെന്റ് ഇലക്ഷനാണിത്. അപ്പോൾ എം പി എന്നുള്ള രീതിയിൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും, അതെല്ലാം തീർച്ചയായിട്ടും ചെയ്യാനായിട്ട് പറ്റും.
കേന്ദ്ര ഫണ്ട് ഇവിടെ എത്തിക്കാൻ പറ്റും, വിശ്വാസമുണ്ട്.
<laughs> തീർച്ചയായിട്ടും
ഓക്കെ, ഹൈബിക്ക് പറ്റാത്തത് എന്തായാലും ഷൈനി ടീച്ചർക്ക് പറ്റും.
പറ്റും. ഓക്കെ.
ഓക്കെ, ശരി. അത് ഈ ഇപ്പൊ ലോക്സഭാ തെരഞ്ഞെടുപ്പാന്നുള്ള കാര്യം അറിയാലോ അല്ലേ?
ആ, അറിയാം.
ആ, ചർച്ചയുണ്ടോ നിങ്ങളുടെ ഇടയിൽ?
പിന്നെ എല്ലാവരുടെ ഇടയിലും ചർച്ചയായിട്ടുണ്ട്.
യുവാക്കൾക്കിടയിൽ ആരാണ് ട്രെൻഡ്? ഈ നമ്മുടെ ഷൈനാണോ അതോ ഹൈബി ആണോ അല്ലെങ്കിൽ രാധാകൃഷ്ണനാണോ?
നമ്മുടെ ഈ പറവൂർ പ്രദേശത്തെ ഷൈൻ ടീച്ചർക്ക് തന്നെയാണ് മുൻതൂക്കം.
ഇവിടുത്തെ സിറ്റിംഗ് എം പി ഈ പറയുന്നത് പോലെ ഹൈബി ഈഡനല്ലേ?
അദ്ദേഹത്തെ ആരും ഇവിടെ കണ്ടിട്ട് പോലുമില്ല. ഈ പ്രദേശങ്ങളിൽ ആരും ഇപ്പോൾ ഇങ്ങോട്ട് വന്നിട്ട് പോലും ഇല്ലാത്തൊരു വ്യക്തിയാണ് പുള്ളി.
ആണോ?
പല കാര്യങ്ങളിലും ഇടപെട്ടിട്ട് പോലും ഇല്ലാത്ത വ്യക്തിയാണ്.
അപ്പൊ ഇക്കുറി എന്തായാലും ഇവിടുന്ന് ഷൈൻ ടീച്ചർ ജയിച്ചു പോകട്ടെ എന്നുള്ള തീരുമാനത്തിലാണ്.
അതെ അതെ, തീർച്ചയായിട്ടും അങ്ങനെ ആണ് എല്ലാവരുടെയും ആഗ്രഹം.
ഈ സിറ്റിംഗ് എം പി എന്നുള്ള രീതിയിൽ ഹൈബിയുടെ ഒരു പെർഫോമൻസ് എങ്ങനെ നോക്കി കാണാം ഈ ലോകസഭയിൽ?
ആ, വളരെ മോശമായ ഒരു പ്രവർത്തനം തന്നെയാണ് അദ്ദേഹം കാഴ്ചവെച്ചിരിക്കുന്നത്.
ആണല്ലേ?
കാരണം യു ഡി എഫിന്റെ എം പിമാരെല്ലാവരും അങ്ങനെ തന്നെയാണെന്ന വിചാരം. ഈ
നാട്ടിൽ മുഴുവൻ പാട്ടാണ് പതിനെട്ട് എം പിമാർ പണിയെടുത്തിട്ടില്ല എന്നുള്ള കാര്യം.
തീർച്ചയായിട്ടും, കാരണം പൗരത്വ ഭേദഗതി ബിൽ അങ്ങനെയുള്ള പല പല ആ, തന്ത്രപ്രധാനമായ പല കാര്യങ്ങൾക്കും മിണ്ടാതെ അവിടെ പോയിരുന്നിട്ട് കാര്യമില്ല. അല്ലെങ്കിൽ ബി ജെ പിയെ അനുകൂല നയമായ നയം ചെയ്തിട്ടും കാര്യമില്ല.
ഓക്കെ ഓക്കെ അതുകൊണ്ട് ഷൈൻ ടീച്ചർ ജയിച്ചു പോകട്ടെ എന്നുള്ള കാര്യമാണ്.
അതെ അതെ, തീർച്ചയായിട്ടും അങ്ങനെയാണ് ആഗ്രഹിക്കുന്നത്.
ഞാനൊരു സംശയം ചോദിച്ചോട്ടെ, ഈ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥികൾ ജയിച്ച് ലോകസഭയിലേക്ക് പോയിട്ടേ കാര്യമുള്ളൂ എന്നൊരു ചർച്ച ഈ യുവാക്കൾക്കിടയിൽ നന്നായിട്ടുണ്ടോ?
തീർച്ചയായിട്ടും അവരുടെ പ്രവർത്തനങ്ങൾ അങ്ങനെയാണല്ലോ കാഴ്ചവെക്കുന്നത്. ഒരു ബദൽ തന്നെയാണ് ഈ സംഘപരിവാർ രാഷ്ട്രീയത്തിനെതിരെ.
ആണല്ലോ. ഓ ഓ ഓക്കെ, എന്തായാലും വലിയ തോതിൽ തന്നെ യുവാക്കൾക്കിടയിൽ പോലും ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയം ചർച്ചയാകുന്നുണ്ട്. ഇപ്പൊ ഇദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ സംഘപരിവാറിനെതിരെയാണ് ഇത്തവണത്തെ യുദ്ധം എന്ന് നന്നായി തന്നെ യുവാക്കൾക്ക് തന്നെ അറിയാം. അതിന് നേരിടാൻ, അതിനെ എതിർക്കാൻ പറ്റിയ ഒരേ ഒരു ശക്തി എൽ ഡി എഫ് മാത്രമാണെന്ന് യുവാക്കൾ പോലും തിരിച്ചറിയുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്തായാലും കൂടുതൽ ആളുകളിലേക്ക് നമുക്ക് പോകാനുണ്ട്. അവരോട് നമുക്ക് ചോദിക്കാം എന്താണ് അവരുടെ അഭിപ്രായം എന്ന്. ഈ നഴ്സറിയിലെ ടീച്ചറായിരിക്കും അല്ലേ?
അതെ അതെ, ഇവിടുത്തെ അംഗൻവാടി ടീച്ചറാണ്.
ടീച്ചർ അങ്ങനെ ടീച്ചറാണ്.
ആ,
ടീച്ചറെ, ഈ തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആര് ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നു?
ഷൈൻ ടീച്ചർ ജയിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
ആണോ?
ആ, അത് ഷൈൻ ടീച്ചർ ഈ വാർഡിൻ്റെ കൗൺസിലറാണ്.
എന്താ അങ്ങനെ ഒരു ആഗ്രഹം? ഉം.
പിന്നെ നിന്നിട്ടുള്ള വാർഡുകളൊക്കെ ജയിച്ചിട്ടുണ്ട്.
ഉം.
വാർഡ് കൗൺസിലറായിട്ട് ജയിച്ചിട്ടുള്ള ആളാണ്. പിന്നെ സ്കൂൾ ടീച്ചറാണല്ലോ, അപ്പോൾ പഠിച്ച കുട്ടികളുടെ രക്ഷകർത്താക്കൾ, അവരുടെ പാരൻസ്, അവരുമായിട്ടൊരു കണക്ഷനുണ്ട്. പിന്നെ എല്ലാവരോടും നന്നായിട്ട് ഇടപഴകുന്ന, എല്ലാ എല്ലാ കാര്യത്തിലും എത്തിച്ചേരുന്ന, എല്ലാവർക്കും വേണ്ട നിർദ്ദേശങ്ങൾ നൽകുന്ന ഒരു നല്ല ടീച്ചറാണ് ഷൈൻ ടീച്ചർ.
ഉം. ഈ ഹൈബി ഏഹ്, ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കാറില്ല എന്നുള്ള ഒരു ആക്ഷേപം ശരിയാണോ?
ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കാറില്ല.
ആണോ?
ആ, ഇല്ല, കണ്ടിട്ടില്ല.
ഇലക്ഷൻ കഴിഞ്ഞ പിന്നെ ഹൈബിനെ കണ്ടിട്ടില്ല? അപ്പൊ ആണോ?
നേരിട്ട് ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല.
അതുകൊണ്ട് ഇനി ഷൈൻ ടീച്ചർ
അതെ, ഷൈൻ ടീച്ചർ ഞങ്ങളുടെ ഈ വാർഡിൽ ഞങ്ങളുടെ അടുത്ത് തന്നെയുള്ള ആളാണല്ലോ. അപ്പോൾ ഷൈൻ ടീച്ചർ ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.